കട്ടപ്പന ഇരട്ട കൊലപാതക കേസ് നവജാത ശിശുവിന്റെ മൃതദേഹം സംബന്ധിച്ച് അവ്യക്തത തുടരുന്നു. Ernakulam range D I G Putta Vimaladitya പ്രതിയെ ചോദ്യം ചെയ്തു. സംഭവ സ്ഥലങ്ങളിലെത്തി ഡി ഐ ജി അന്വേഷണം നടത്തി. പ്രതി നിതീഷിന്റെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കും. കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ ഉന്നതതല അന്വേഷണം ആരംഭിച്ചു. Ernakulam range D I G Putta Vimaladitya സംഭവ സ്ഥലങ്ങളിലെത്തി അന്വേഷണം നടത്തി. കൊല്ലപ്പെട്ട വിജയന്റെ മൃതദേഹം കണ്ടെത്തിയ കാഞ്ചിയാർ കക്കാട്ടുകടയിലെ വാടക വീട്ടിലും എട്ട് വർഷം മുമ്പ് ഇവർ താമസിച്ച സാഗര ജംഗ്ഷനിലെ വീട്ടിലും ശിശുവിനെ കൊലപ്പെടുത്തി മറവ് ചെയ്തുവെന്ന് സംശയിക്കുന്ന കന്നുകാലിത്തൊഴുത്തിലും പരിശോധന നടത്തി. മോഷണക്കേസിലെ പ്രതിയായിരുന്ന പാറക്കടവ് പുത്തൻപുരയ്ക്കൽ നിതീഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇരട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. കൊല ചെയ്യപ്പെട്ട നെല്ലിപ്പള്ളിൽ വിജയന്റെ മൃതദേഹം കഴിഞ്ഞ പത്താം തീയതി കക്കാട്ടുകടയിലെ വാടക വീട്ടിലെ മുറിയുടെ തറയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. വിജയന്റെ മകളിൽ പ്രതി നിതീഷിനുണ്ടായ നാല് ദിവസം പ്രായമായ കുഞ്ഞിനെ രണ്ടായിരത്തി പതിനാറിൽ കൊലപ്പെടുത്തി തൊഴുത്തിൽ കുഴിച്ചു മൂടിയതായുമാണ് കേസ്. എന്നാൽ പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ട് ദിവസം സാഗര ജംഗ്ഷനിലെ പുരയിടത്തിലെ കാലിത്തൊഴുത്ത് പൊളിച്ച് പരിശോധന നടത്തിയെങ്കിലും വ്യക്തമായ തെളിവ് ലഭിച്ചില്ലെന്നാണ് പോലീസ് ഭാഷ്യം. പ്രതി അടിക്കടി മൊഴി മാറ്റുന്നതിനാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരാത്തതാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നത്. ഇതേ തുടർന്നാണ് Ernakulam range D I G Putta Vimaladitya സംഭവ സ്ഥലങ്ങളിൽ നേരിട്ടെത്തി അന്വേഷണം നടത്തിയത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് അന്വേഷണം വിലയിരുത്തി. പ്രതി നിതീഷിന്റെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കാനിരിക്കെയാണ് ഉന്നത സംഘം ഇന്ന് പ്രതിയെ ചോദ്യം ചെയ്തത്. News bureau, Kattappana.